ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഈ കുരിശുപള്ളി കാണുമ്പോൾ അറിയാമല്ലോ എവിടെയാണെന്നുള്ളത്. അതെ, ഞങ്ങളിന്ന് പാലായിലാണ്. ജൂബിലി പെരുന്നാളാണല്ലോ 7 കിട്ടും. ഞങ്ങൾ അതിന് നേരത്തെ തന്നെ പോന്നു. കാരണം 7 കിട്ടുമെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് പിള്ളേരെയൊക്കെ ഒന്നുകൊണ്ട് എല്ലാം കാണിക്കാമെന്ന് വെച്ച് ഞങ്ങൾ വന്നതാണ്. നേരെ വന്ന് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. പിന്നെ നമ്മളിപ്പം അവിടെ എല്ലാ കാഴ്ചകളും കുട്ടികളെ ഒന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. അദ്വൈ അക്കും ഭയങ്കര സന്തോഷത്തിലാണ്. ചിന്തിക്കട കണ്ട പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർ ഭയങ്കര സന്തോഷത്തിലായി. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോയാലോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചേക്കുവാണ് പാലാ ജൂബിലി. കണ്ടോ, ഞങ്ങളതിലെ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് എല്ലാം കാഴ്ചകളൊക്കെ കണ്ടു, ഫോട്ടോകളൊക്കെ എടുത്തു. കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിയേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ. ഇത് മറ്റേ ജുവലറിയുടെ അവിടെയൊക്കെ നല്ല ലൈറ്റ് ഇട്ടേക്കുവാണ്. ഇന്ന് തിരക്കില്ല, 7 തൊട്ടും അങ്ങോട്ട് ചെല്ലാനേ പറ്റത്തില്ല, അതുപോലെ തിരക്കായിരിക്കും. നമ്മുടെ പാലാ ഇത്രയും മനോഹരമായിട്ട് കാണുന്ന ജൂബിലി പെരുന്നാളിനാണ്. എന്ത് രസമാണെന്ന് നോക്കിയേ. അതേ മായാവിയും കുട്ടൂസനും ഡാക്കിനിയും എല്ലാം ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഗോപുരമൊക്കെ പണിതേക്കുന്നുണ്ടോ. അന്നേരം അദ്വൈക്കും ഒക്കെ അവിടെ നിന്നൊരു വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ എടുത്തു. പിന്നെ ഞങ്ങൾ പോയത് മറ്റേ തൊട്ടിയാട്ടവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഞങ്ങളിത് കയറാറില്ല, പേടിയാണ്. എല്ലാം താഴെ നിന്ന് കാണുകയേ ഉള്ളൂ, ഞങ്ങൾ കയറത്തില്ല. കണ്ടോ, കുട്ടികൾക്കായുള്ള പല പല ഐറ്റംസുകളുണ്ട്. വാവ്, കണ്ടോ പോകുന്നു. കുട്ടികളൊക്കെ തകർത്ത് വാരുകയാണ്. അങ്ങനെ ചെന്നപ്പോഴാണ് അവിടെ മറ്റേ അരിക്കൊമ്പനൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ട് കാണാൻ വേണ്ടി കയറി. അക്കുവും അച്ചും കൂടെ തുള്ളിച്ചാടി പോകുന്നു, പുറകെ ദേ തുള്ളിച്ചാടി അദ്വയം പോകുന്നു. ഞങ്ങളവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് 80 രൂപയാണ്. 80 രൂപയ്ക്കുള്ള ടിക്കറ്റിനുള്ളൊന്നും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്. തണുപ്പും കുറേ മഞ്ഞിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉള്ളായിരുന്നു. ഒരു കരടിക്കൂട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഉണ്ടാക്കി വെച്ചേക്കുന്നതാണത് കേട്ടോ. പിന്നെ പെൻഗിൻ അദ്വിക ആ തണുപ്പത്ത് നിന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോയും എടുത്തു. പക്ഷേ ഹാപ്പിയായിരുന്നു, അടിപൊളിയായിട്ട് പിള്ളേർ എൻജോയ് ചെയ്തു. പോരാൻ നേരം മൊത്തം ഒന്ന് ഞങ്ങൾ വീഡിയോ എടുത്തു, എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പാലാ ജൂബിലിക്ക്.